നിസ്‌വ കെഎംസിസി മെഗാ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
നിസ്വ കെഎംസിസി കമ്മിറ്റി എല്ലാ വർഷവും നടത്തിവരാറുള്ള മെഗാ ഇഫ്താർ സംഗമം വിപുലമായി ഫർക്ക് മജ്ലിസിൽ സംഘടിപ്പിച്ചു. 2000-ൽ പരം സ്വദേശികളും വിദേശികളും അടങ്ങുന്ന വിവിധ മത രാഷ്ട്രീയ മേഖലയിലെ ആളുകൾ പങ്കെടുത്തു. കെഎംസിസി പ്രസിഡന്റ് ഹാരിസ് നിലമ്പൂർ, നൌഷാദ് കക്കേരി, ഇഫ്താർ കമ്മിറ്റി ചെയർമാൻ അമീർ വി വി, കൺവീനർ അബ്ദുൽ ഹക്ക് കൊടുവള്ളി, അബ്ദുൾ റഷീദ് ഹാജി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി, ഏകദേശം 15 വർഷത്തോളമായി നിസ്‌വ കെഎംസിസി വളരെ നല്ല രീതിയിൽ ഒമാനിലെ നിസ്വയിലുള്ള മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു, നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റിയിലുള്ള ഏകദേശം എല്ലാ ആളുകളും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കെഎംസിസി ഇഫ്താർ സംഗമമാണ് ഇത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നും ഇവിടെ ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജാതി മതഭേദമന്യേ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ മതസൗഹാർദ്ദം വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു മാനവരാശിയുടെ സൗഹൃദത്തിന് വേണ്ടിയുള്ള ഒരു സന്ദേശമാണ് നമ്മളിപ്പോ ഈ ഒരു ഇഫ്താർ സംഗമത്തിലൂടെ ഞങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നത്.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.